ഇന്നത്തെ പുതുവായനയിൽ ഹരിഹരൻ ന്യൂസിലാൻഡ് എഴുതി അയച്ച ഒരു തുകൽപ്പെട്ടിയും മദ്രാസിയും കഥ വായിക്കുന്നത് ഡോക്ടർ ആർ വേലായുധൻ. ട്രങ്ക് പെട്ടി പ്രയോഗമത്ര ശരിയല്ലെന്നറിയാം, പക്ഷെ ശീലിച്ചുപോയി. അതങ്ങനെ പറയാൻ വരൂ. പോസ്റ്റ് തൂൺ, തലമണ്ട, ആകെ മൊത്തം, കമ്പിപ്പാര എന്നൊക്കെ പറയുന്നതിലെ ഭാഷാപ്രയോഗം എത്ര കണ്ട് ശരിയോ അത്ര കണ്ട് ശരിയേ ട്രങ്ക് പെട്ടിയിലുമുള്ളൂ. ഡൽഹിയിലെ കരോൾബാഗ് മാർക്കറ്റ് അന്ന് വളരെ പ്രസിദ്ധമാണ്. അന്ന് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ. ഇന്ന് വൈവിധ്യമാർന്ന വിപണികൾ ധാരാളമുള്ളതുകൊണ്ട് പഴയ പ്രൗഢി ഇന്ന് കരോൾബാഗ് മാർക്കറ്റിനുണ്ടോ എന്നറിയില്ല. ഡൽഹിയിൽ മലയാളികൾ ഏറെ താമസിക്കുന്ന ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ് കരോൾബാഗ്. ജോലിക്കായി ചേക്കേറിയവരാണ് ഏറെ പേരും. ഡൽഹി സന്ദർശിക്കുന്ന ഏവരും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുവാൻ ഈ മാർക്കറ്റിൽ വരും. വിലപേശാൻ നല്ലോണം അറിയാമെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങിക്കാം. വിലപേശുന്നത് ഹിന്ദിയിലാവണമെന്ന് മാത്രം. കാരണം വിൽക്കുന്ന ഏറെ പേരും ലോക്കൽ ഹിന്ദി പറയുന്നവരാണ്. malayalam ഒട്ടും ഏശത്തില്ല, tamil പിന്നെയും ഏശും. malayalam വും തമിഴും സംസാരിക്കുന്നവരെ ഇവിടെയുള്ള കടക്കാർ ദല്ലാളന്മാർ madrasi എന്ന് മുദ്ര കുത്തും. അങ്ങനെ madrasi എന്ന് ചാപ്പ കുത്തിക്കഴിഞ്ഞാൽ പിന്നെ നാം അറിയാതെ നമ്മൾ അവരുടെ നോട്ടപ്പുള്ളിയായി മാറിയിരിക്കും. ഒരു കിനാവള്ളിയെപ്പോലെ നമ്മൾ ചിലരാൽ ചുറ്റപ്പെടും. ഏ madrasi ഹേ ഉസേന ചോടോ എന്ന അവിടുത്തെ ഏതെങ്കിലും ഒരു തെരുവോര കച്ചവടക്കാരൻ അല്ലെങ്കിൽ ദല്ലാളൻ ഏതെങ്കിലും ഒരു മദ്രാസിയെ നോക്കി പറയാതിരിക്കില്ല. പത്മവ്യൂഹത്തിലകപ്പെട്ട അഭിമന്യുവിനെ പോലെ ചുറ്റിലും വിപണിയിലെ ദല്ലാളന്മാരാൽ വളയപ്പെട്ടൊരു നിസ്സഹായനായ വിലപേശാൻ അറിയാത്ത ഇടപാടുകാരൻ്റെ അവസ്ഥയിലായിരിക്കും പിന്നെ ഈ madrasi. എൻ്റെ നല്ലവനായ കൂട്ടുകാരൻ എന്നെ നല്ലോണം ഉപദേശിച്ചിരുന്നു. എടാ, നീ ഒറ്റയ്ക്കൊന്നും ഒരു സ്ഥലത്തും പോകരുതേ, പ്രത്യേകിച്ചും കരോൾ ബാഗ് മാർക്കറ്റിൽ. നിന്നെ അവർ കുളിപ്പിച്ച് കടത്തും. നിൻ്റെ തലയൊന്നും അവരുടെ കക്ഷത്ത് വെച്ച് കൊടുക്കല്ലേ. പറഞ്ഞില്ലെന്ന് വേണ്ട. അവൻ കൂടെ വന്ന് എല്ലാം വാങ്ങിച്ചു തരാമെന്നും ഉറപ്പ് വന്നിരുന്നു. പക്ഷേ ആര് കേൾക്കാൻ? ദുരഭിമാനിയാണല്ലോ. ഡിഗ്രി വരെ ഹിന്ദിയും പഠിച്ചിട്ടുണ്ടല്ലോ. കൂടാതെ എല്ലാം അറിയാമെന്ന യൗവനത്തിൻ്റെ അഹങ്കാരവും കൂട്ടിനപ്പോൾ ഉള്ളപ്പോൾ ആരെ പേടിക്കണം? അനുസരണശീലം കുറവായി കണ്ടിരുന്ന യൗവനകാലത്ത് ഒറ്റയ്ക്കുള്ള സഞ്ചാരം എന്നെ കരോൾ മാർക്കറ്റിലെത്തിച്ചു. കൂട്ടുകാരൻ്റെ നിർദ്ദേശങ്ങൾ അപ്പടി പാലിക്കാൻ വേണ്ടിയല്ലല്ലോ ഞാൻ ഡൽഹിയിലെത്തിയതെന്ന് തോന്നൽ ഒരഹങ്കാരി എന്നെ ശരിക്കും ത്രസിപ്പിച്ചു. മാർക്കറ്റ് ഒറ്റയ്ക്ക് ചുറ്റി നടന്ന് വീക്ഷിച്ചു, നിരീക്ഷിച്ചു. സന്ധ്യാസമയം വളരെ സജീവമായി ദ്രുതഗതിയിൽ ഇടപാടുകൾ നടക്കുന്നു. ഒരു ട്രങ്ക് petty വാങ്ങിക്കണമെന്ന മോഹം എൻ്റെ മനസ്സിൽ പൊന്തിയിട്ട് നാളേറെയായി. ഇരുമ്പ് കൊണ്ടുള്ള കട്ടിത്തകടുള്ള തകരപ്പെട്ടിയാണ് മനസ്സിൽ കരുതിയത്. പക്ഷേ ഭാരക്കൂടുതലും തുരുമ്പിക്കുമെന്നുള്ള പേടി കൊണ്ടും അതിന് സമാനമായ തുകൽപ്പെട്ടിയാണേലും മതിയെന്ന് മനസ്സുകൊണ്ട് തൃപ്തിപ്പെട്ടു.
അതിന് സമാനമായ തുകൽപ്പെട്ടിയാണേലും മതിയെന്ന് മനസ്സുകൊണ്ട് തൃപ്തിപ്പെട്ടു. ഒരിടത്തരം പെട്ടി അവിടെ മാകെ പരതി നടന്നു ഞാൻ. പൊടുന്നനവേ ഒരു ഹിന്ദി വാല എൻ്റെ മുമ്പിൽ സഹായിയെപ്പോലെ പ്രത്യക്ഷപ്പെടുകയും ഒരു കടയിലേക്ക് ആനയിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. അതൊരു ഇടത്തരം പെട്ടിക്കടയായിരുന്നു. പലവിധ മോഡൽ പെട്ടികൾ നിരനിരയായി അടുക്കി വച്ചിരിക്കുന്നു. തകരപ്പെട്ടികൾ, തോൽപ്പെട്ടികൾ, റെക്സിൻ പെട്ടികൾ, നൈലോൺ പെട്ടികൾ, വിവിധ ഇനം ബാഗുകൾ, മെൻസ് വാലറ്റുകൾ, ലേഡീസ് ബാഗുകൾ, ഷോൾഡർ ബാഗുകൾ, അങ്ങനെ പോകുന്നു വിൽപ്പന ചരക്കുകളുടെ വലിയ നിര. പെട്ടി പുരാണം കടക്കാരൻ ഓരോന്നായി ഹിന്ദിയിൽ കാച്ചി വിടുകയാണ്. എല്ലാം മനസ്സിലായി എന്ന ഭാവത്തിൽ തല കുലുക്കി ഞാനും പ്രോത്സാഹിപ്പിച്ചു. വളരെ വേഗത്തിൽ സംസാരിക്കുന്ന അയാളുടെ ഭാഷ ഹിന്ദിയാണോ എന്ന് പോലും എനിക്കുറപ്പില്ല. മേലെ തട്ടിൽ നിന്നും ഒരു പെട്ടി എന്നെ തുറിച്ചു നോക്കി. കൈകൾ നീട്ടുന്നത് പോലെ തോന്നി. എൻ്റെ കണ്ണുകൾ അതിൽ ഉടക്കി നിന്നു. കല്യാണപ്രായമായ യൗവനയുക്തനായ ചെറുപ്പക്കാരൻ്റെ കണ്ണുകൾ തന്നെ ആകർഷിക്കുന്ന ഒരു സുന്ദരിയുടെ കടക്കണ്ണുകളിൽ ഉടക്കി നിൽക്കുന്നത് പോലെ. ഞാൻ ചുറ്റി നടന്നു പല പെട്ടികളും പരിശോധിച്ചെങ്കിലും പിന്നെയും ഇളം ചുവപ്പ് നിറമുള്ള ആ പെട്ടിയിൽ തന്നെ കണ്ണുകൾ തറച്ചു നിന്നു. തുകൽപ്പെട്ടി പോലെ തോന്നിക്കുന്ന ആ ചുവന്ന പെട്ടിയെ ചൂണ്ടിക്കാട്ടി. ഗൗരവം വിടാതെ ഞാൻ മൊഴിഞ്ഞു, ഏവാല കിതിനെ. ഇടപാടുകാരുടെ മനഃശാസ്ത്രം നല്ലോണം മനസ്സിലാക്കുന്ന കച്ചവടക്കാരൻ. എൻ്റെ നോട്ടവും ആ പെട്ടിയോടുള്ള മമതയും പെട്ടെന്നവൻ മനസ്സിലാക്കി. ആപ്കാ സെലക്ഷൻ ബഹുത് അച്ഛാ ഹെ, അച്ഛ മാൽ ഹെ, ജെനുവിൻ കാൺപൂർ ലെതർ ഹെ, ലേലോ. അയാൾ തിരിച്ചു മൊഴിഞ്ഞു. സിബ് തുറന്നും അടച്ചും തട്ടിയും കുടഞ്ഞും അകത്തെ അറകളെല്ലാം കാണിച്ച് എന്നെ ബോധ്യപ്പെടുത്തി. വിലയായിട്ട് നാലായിരത്തി ഇരുന്നൂറ് രൂപയും പറഞ്ഞു. ഞെട്ടിത്തരിച്ച ഞാൻ സയ സംയമനം വീണ്ടെടുത്ത് പെട്ടി താഴേക്ക് പതിയെ വെച്ചു. അപ്പോഴേക്കും വേറെ രണ്ടുപേർ ഈ മദ്രാസിക്ക് ചുറ്റും കൂടി. ഗ്രഹത്തിന് ചുറ്റും ഉപഗ്രഹങ്ങൾ പോലെ ഞാൻ വലയം ചെയ്യപ്പെട്ടു. മറഡോണയെ ഒന്നിൽ കൂടുതൽ കളിക്കാൻ കളിക്കാർ ഇടത് വിങ്ങിൽ കളിക്കളത്തിൽ മാർക്ക് ചെയ്യുന്നത് പോലെ പുതുതായി അവതരിച്ച രണ്ട് ഹിന്ദി വാലക്കാർ എന്നെ ഇടതും വലതും മാർക്ക് ചെയ്ത് നിലകൊണ്ടു. ദേഹമാസകലം അരിച്ചിറങ്ങുന്ന തണുപ്പിൽ ഞാൻ പഠിച്ചു വച്ചിരുന്ന ഹിന്ദിയെല്ലാം കണ്ടത്തിൽ തണുത്തുറച്ചു നിന്നു. ഒന്നും പുറത്തോട്ട് വരുന്നില്ല. ഫിർ ആവുങ്കാമേം എന്ന് ഞാൻ ഉരിയാടി. എന്നിട്ട് രക്ഷപ്പെടുവാൻ ശ്രമിച്ചതിൽ ദുരൂഹത, ആ ഇടപാടിലെ തഴയൽ അവർക്ക് മനസ്സിലാവില്ല എന്ന് കരുതിയ ഞാൻ എത്ര മണ്ടനാണെന്ന് തിരിച്ചറിയാൻ പോലും എനിക്ക് വിവേകമില്ലാതായിപ്പോയി. അവിടുന്ന് പുറകോട്ട് നടന്ന എന്നെ അവർ വിടുന്ന ലക്ഷണമില്ല. പെട്ടിയും തൂക്കി ഒരു ഹിന്ദി വാല എൻ്റെ മുന്നിലും രണ്ടുപേർ ഇരുവശത്തുമായി എന്നെ പിന്തുടർന്നു. വില ചോദിച്ചതേ ഉള്ളൂ, നാളെ വീണ്ടും വരാമെന്ന് മുറി ഹിന്ദിയിൽ ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചു. പക്ഷെ അവരെന്നെ വിടുന്ന ലക്ഷണമില്ല. ഉടുമ്പിനെ പോലെ എന്നെ പിടിച്ചിരിക്കുക ആ മൂവർ സംഘം എന്നോട് വീണ്ടും വീണ്ടും വില പറയാൻ നിർബന്ധിച്ചു. എൻ്റെ പുറകെ കൂടിയവരുടെ സമ്മർദ്ദത്തിന് വിധേയനായി ഞാൻ രണ്ടും കൽപ്പിച്ചൊരു വില തട്ടിവിട്ടു. സുനോ, ദോ ഹസാർ മേ ദേ ദൂങ്കാ, ദോ ഹസാർ.
നാലായിരത്തി ഇരുന്നൂറ് രൂപ വില പറയുന്ന ഒരു സാധനത്തിന് പകുതിയിൽ കൂടുതൽ വില കുറയ്ക്കുന്നതിന് അനൗചിത്യം എന്നെ വല്ലാതെ അലട്ടി. തീരെ മര്യാദ കെട്ട ഒരു വില പറച്ചിലായി പോയോ എന്നൊരു കുറ്റബോധം മനസാക്ഷി കുത്തായി നോവിച്ചു. ആവശ്യക്കാരന് ഔചിത്യമില്ലല്ലോ എന്നാണല്ലോ പ്രമാണം. കൂടെ അവർ ഹിന്ദിയിൽ ചീത്ത വിളിക്കുമോ എന്ന പേടി. എൻ്റെ വില കേട്ട് അടക്കിയ സ്വരത്തിൽ അവർ മൂന്നുപേരും തെല്ലും മാറി തമ്മിൽ ചർച്ചയായി. എന്തൊക്കെയോ അവർ തമ്മിലും എന്നെ നോക്കിയും പുലമ്പുന്നു. അവർ മൂവരും എൻ്റെ വില പറച്ചിൽ അവരുടെ മസ്തിഷ്കത്തെ ഇത്രയേറെ ഉത്തേജിപ്പിച്ചെന്നറിഞ്ഞതിൽ എന്തൊന്നില്ലാത്തൊരു ജിജ്ഞാസ എന്നിലുളവായി. ഊഹക്കച്ചവടത്തിൽ ഉളുപ്പില്ലാത്ത വിലപേശൽ എന്നെ തെല്ലും പിന്തിരിപ്പിക്കാതെ ആ വിലയിൽ തന്നെ ഉറച്ചു നിൽക്കാൻ പ്രേരിപ്പിച്ചു. മുറി ഹിന്ദിയിൽ അവർ മൂവരെയും മുച്ചൂടും ചിന്തയിലാഴ്ത്തിയ ഈ മദ്രാസിയോടാ കളി എന്ന വിജയഭാവത്തിൽ അവരുടെ മുമ്പിൽ ഞെളിഞ്ഞു നിൽക്കവേ അതാ വരുന്നു അവർ മൂവരും വീണ്ടും. ഈ മദ്രാസിയെ അങ്ങനെ പെട്ടെന്നൊന്നും വിട്ടുകളയാൻ അവർ ഒരുക്കമല്ല. വിലയിലെയും വിലപേശലിലെയും അനൗചിത്വമൊന്നും അവരെ അലട്ടിയതേയില്ല. വിലപേശൽ ഒരു കലയായി ശീലിച്ച ആ മൂവർ സംഘത്തിന് മുറി ഹിന്ദി സംസാരിക്കുന്ന madrasi ഇരയിൽ നിന്ന് വേണം അന്നത്തെ ലാഭം കൊയ്യാൻ. അവർ പിന്നെ എന്നെയും മാർക്ക് ചെയ്ത് വളഞ്ഞു. ഗോൾ പോസ്റ്റിന് നേരെ ബോളുമായി കുതിക്കുന്ന ഫോർവേഡിനെ പെനാൽറ്റി ബോക്സിനുള്ളിൽ വെച്ചു. കരുത്തരായ മൂന്ന് കളിക്കാർ മാർക്ക് ചെയ്യുമ്പോഴുള്ള നിസ്സഹായ അവസ്ഥയിൽ ഞാനാകുന്ന മദ്രാസിയും പെട്ടുപോയി. അവരെന്നെ വിടുന്ന മട്ടില്ല. എൻ്റെ വിലപേശൽ അത്രയ്ക്കങ്ങ് ആ മൂവർക്കും ഇഷ്ടപ്പെട്ടു. വിലയും ബോധിച്ചു. അവർ പിന്നെയും പരസ്പരം നാക്കാലും വാക്കാലും കണ്ണുകളാലും ആശയം കൈമാറുന്നു. അവരുടെ ഭാഷയും ആംഗ്യങ്ങളും ഉദ്ദേശവും ഏറെയൊന്നും മനസ്സിലാവാത്ത ഞാൻ അവരുടെ നടുക്ക് മസിൽ പിടിച്ച് തന്നെ നിന്നു. ആ മൂവർ സംഘത്തിൻ്റെ ഉദ്ദേശം പന്തിയല്ലെന്ന് കണ്ട ഞാൻ എൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തടസ്സം അവരോട് വഴിമാറാൻ നിർദ്ദേശിച്ചു. എൻ്റെ മുന്നിലും പിന്നിലും ഇടതും വലതും മാറി മാറി ഒരു നിഴലുപോലെ എന്നെ അനുഗമിച്ച അവരോട് petty തൽക്കാലം വേണ്ടെന്നും പിന്നെ വരാമെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചു. മൂവർ സംഘം ഇരയെ വിടുന്ന മട്ടില്ല. തൻ്റെ നല്ലവനായ കൂട്ടുകാരൻ്റെ താക്കീത് വകവയ്ക്കാതെ വന്നുള്ള ശിക്ഷ പോലെ തോന്നി മൂവർ സംഘത്തിൻ്റെ അവിഹിത ഇടപെടലും സഞ്ചാര തടസ്സവും. തൻ്റെ ഇരവാദമൊന്നും ഏശാതെ വന്നപ്പോൾ തീരെ സഹികെട്ട ഞാൻ അറ്റ കൈപ്രയോഗമായി ഭീഷണിയൊന്നും തട്ടിവിട്ട് മേം പോലീസ് കാ ബുലാവുങ്ക, പുറകെ നടന്ന് ശല്യപ്പെടുത്തിയാൽ പോലീസിനെ വിളിക്കുമെന്നങ്ങ് പറഞ്ഞു. കർക്കശ സ്വരത്തിൽ സംസാരിച്ച എന്നോട് അവർ മൂന്നുപേരും ഒരേ സ്വരത്തിൽ പ്രതികരിച്ചു, ബുലാവോ ബുലാവോ പോലീസ് കോ ബുലാവോ, സാമനെ ഹേ പോലീസ് സ്റ്റേഷൻ, ചലോ ചലോ എന്ന് പറഞ്ഞു. എന്നെ തിരിച്ചു വരട്ടി. വിലപേശൽ ഒടുക്കം മൂവായിരം രൂപയിലേക്ക് താഴ്ത്തി. മൂവർ സംഘം petty എൻ്റെ കയ്യിൽ തിരികെ കയറ്റാൻ ശ്രമിച്ചപ്പോൾ അതുവഴി പതിയെ വന്ന സൈക്കിൾ റിക്ഷയ്ക്ക് കൈകാട്ടി. ഞാൻ അതിൽ ചാടിക്കയറി ഇരിപ്പുമായി. തീരെ പ്രതീക്ഷിക്കാത്ത ഇരയുടെ ഈ രക്ഷപ്പെടൽ തന്ത്രം മൂവർ സംഘത്തെ അടിമുടി ഞെട്ടിച്ചു. madrasi ഇര രക്ഷപ്പെടുമെന്ന് തോന്നിയ അവർ ടീക്കേ ദേദോ ദോ ഹസാർ.
ഏ ഹി ആപ്കി മാൽ ലേലോ. സൈക്കിൾ റിക്ഷ നിർത്തിയപ്പോൾ പെട്ടി ചുമന്നിരുന്ന ആൾ അതെടുത്ത് റിക്ഷയിൽ വെച്ചു. പൈസ ദേദോ ഭായ് സാബ്. ഞാൻ പോക്കറ്റിൽ നിന്ന് രൂപ എടുത്ത് രണ്ടായിരം എണ്ണി കൊടുത്തു. നാലായിരത്തി ഇരുന്നൂറിൻ്റെ സാധനം കേവലം രണ്ടായിരത്തിന് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ വിലപേശി വിജയശ്രീ ലാളിതനായി തിരികെ റൂമിൽ വന്ന എന്നെ ചങ്ങാതി സന്തോഷത്തോടെ ചായ തന്ന് സ്വീകരിച്ചു. കയ്യിലെ പെട്ടി കണ്ടപാടെ അയാൾ എന്നോട് ചോദിച്ചു, നീ ഇതിന് രണ്ടായിരം കൊടുത്തു കാണും അല്ലേ? അത് കേട്ടപാടെ അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ചുപോയി. ഞാൻ എത്ര കൃത്യമായ അത്ഭുത പ്രവാചക പ്രവചനം! ഒരു പ്രവാചകൻ്റെ പരിവേഷം പൂണ്ടുന്ന അയാളെ അടിമുടി നോക്കി ഞാൻ ദീർഘശ്വാസമെടുത്തു. അന്നേരം തോന്നിയ പ്രക്ഷുബ്ധമായ വിചാര വികാരങ്ങളെ ശാന്തമാക്കി സംയമനം പാലിച്ചു. കൂട്ടുകാരനെ കെട്ടിപ്പിടിച്ച് പ്രശംസിക്കണമെന്ന് തോന്നി, പക്ഷെ ചെയ്തില്ല. അയാളിലെ പ്രവചന മനസ്സിൻ്റെ രഹസ്യം തേടി ഞാൻ നിസ്സംഗനായി അത്ഭുതം തോന്നി അയാളെ നോക്കി നിന്നു.